നമസ്കാരം. ബീഹാർ രാഷ്ട്രീയം ഇളകി മറിയുകയാണ്. നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിവേഗ വിജയം പ്രതീക്ഷിച്ചിരുന്ന BJPക്ക് നിലവിലിപ്പോൾ കനത്ത വെല്ലുവിളികളാണ് നേരിടുന്നത്. Rahul ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വോട്ടധികാർ യാത്രയ്ക്ക് അതിന് ലഭിക്കുന്ന ആ അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണ, അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ള BJPയുടെ നേതൃത്വത്തെ ഇപ്പോൾ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. പൊതുജനങ്ങളുടെ ഈ ഒരു പ്രതികരണം അത് രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധ പോലും ഇപ്പോൾ ആകർഷിച്ചു കഴിഞ്ഞു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സ്വാഭാവിക ജനപങ്കാളിത്തമാണ് Rahul ഗാന്ധിയുടെ യാത്രയിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം കുറേ ആളുകളെയും അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് നേതാക്കളെയൊക്കെ തന്നെ അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരെയൊക്കെ തന്നെ വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ടുവന്ന് സംഘടിപ്പിക്കുന്ന അത്തരത്തിലുള്ള റാലികളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ജനങ്ങൾ സ്വമേധയാ അദ്ദേഹത്തിൻ്റെ പരിപാടികളിലേക്ക് ഒഴുകിയെത്തുകയാണ്. വലിയ ജനസാഗരമാണ് ഇത്. Rahul ഗാന്ധിയുടെ വാക്കുകൾക്ക് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കിയതിൻ്റെ വ്യക്തമായ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. വോട്ടർ ക്രമക്കേടുകൾ സംബന്ധിച്ച ഗൗരവമേറിയ വിഷയങ്ങളാണ് ഈ ജനകീയ മുന്നേറ്റത്തിന് പ്രധാന കാരണം. BJP ഈ വിഷയങ്ങളെ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും അത് കാര്യമായ ഫലമുണ്ടാക്കിയില്ല. അടുത്തിടെ വോട്ട് കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു വിവാദത്തെ Rahul ഗാന്ധിക്കെതിരായിട്ട് ഉപയോഗിക്കാനായിട്ട് BJP ശ്രമിച്ചിരുന്നു. എന്നാൽ മഹാരാഷ്ട്രയിലെ ഒരു ഏജൻസിക്ക് സംഭവിച്ച ചില പിഴവുകളാണ് ഇതിന് കാരണമെന്ന് അവർ തന്നെ സമ്മതിച്ചതോടുകൂടി ആ നീക്കം പരാജയപ്പെട്ടു. കൂടാതെ the reporters collective പോലെയുള്ള സ്ഥാപനങ്ങൾ കണ്ടെത്തിയ വോട്ട് ക്രമക്കേടുകൾ സംബന്ധിച്ച ആരോപണങ്ങൾക്കും കർണാടകയിലെ മഹാദേവപുരയിലെ ക്രമക്കേടുകൾക്കും BJP ഇതുവരെ തൃപ്തികരമായിട്ടുള്ളൊരു മറുപടി നൽകിയിട്ടുമില്ല. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ ബീഹാറിലെ രാഷ്ട്രീയ ചലനങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ശക്തമായ ഐക്യം വെളിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. പ്രതിപക്ഷത്തിന് ഒരു പൊതു നേതാവില്ല എന്ന BJPയുടെ വിമർശനങ്ങൾക്ക് മറുപടി എന്നോണം RJD നേതാവ് തേജസ്വി യാദവ് Rahul ഗാന്ധിയെ ഭാവിയിലെ പ്രധാനമന്ത്രിയായി വിശേഷിപ്പിച്ചത് അത് ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. ഈ പ്രസ്താവന കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് വരുന്നതിനപ്പുറം അതുമൊരു ഘടകകക്ഷിയിൽ നിന്ന് ആ നേതാവിൽ നിന്ന് വരുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. തേജസ്വി യാദവ്, മമതാ ബാനർജി, MK Stalin തുടങ്ങിയ പ്രമുഖ നേതാക്കളെ ഏകോപിപ്പിച്ച് അവരെ കൂടെ നിർത്താനുള്ള Rahul ഗാന്ധിയുടെ കഴിവാണ് ഈ ഐക്യത്തിൻ്റെ പ്രധാന ശക്തിയായി വിലയിരുത്തപ്പെടുന്നത്. Rahul ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കഴിഞ്ഞകാല മുന്നേറ്റങ്ങൾ, പ്രത്യേകിച്ചും ഭാരത് ജോഡോ യാത്ര, വലിയ വിജയങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസിന് ലഭിച്ച മിന്നും വിജയം ഭാരത് ജോഡോ യാത്ര നൽകിയ പുതിയ ഉൾക്കാഴ്ചകളിൽ നിന്ന് രൂപപ്പെട്ട ആ നയങ്ങളുടെയൊക്കെ ഫലമാണെന്ന് വിലയിരുത്തപ്പെടുന്നു. സമാനമായിട്ടുള്ള രീതിയിൽ തന്നെ ബീഹാറിലെ ഈ മുന്നേറ്റവും ഭാവിയിൽ ഇന്ത്യയിലുടനീളം നടപ്പിലാക്കാൻ സാധ്യതയുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഒരു പരീക്ഷണശാലയായി തന്നെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. ബീഹാറിൽ ഒരു വലിയ വിജയം നേടാൻ കഴിഞ്ഞാൽ അത് രാജ്യവ്യാപകമായി തന്നെ BJPയെ പ്രതിരോധത്തിലാക്കുവാനായിട്ട് സഹായിക്കുമെന്ന് ഇന്ത്യ മുന്നണി ഇപ്പോൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു. വോട്ട് ക്രമക്കേടുകൾ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ജനങ്ങളെയും കോൺഗ്രസ് ഇന്ത്യ മുന്നണി പ്രവർത്തകരെയും ഒക്കെ തന്നെ സജ്ജമാക്കാൻ ഇത് തീർച്ചയായിട്ടും വഴിയൊരുക്കും. അങ്ങനെ വന്നാൽ BJPയുടെ കോട്ടകളിൽ പോലും വിജയം നേടാനുള്ള വഴി തുറന്നിടാൻ ബീഹാർ തെരഞ്ഞെടുപ്പ് ആ ഒരു ഫലത്തിന് സാധിക്കുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ടാണ് തേജസ്വി യാദവിനെ പോലെയുള്ള നേതാക്കൾ പോലും Rahul ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന് ഇപ്പോൾ ഉറച്ച് വിശ്വസിക്കുന്നത്. ഈ രാഷ്ട്രീയ മാറ്റം അത് BJP ഒരു അപായ സൂചനയെ തന്നെ കാണേണ്ടിയിരിക്കുന്നു.
ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോ വോട്ട് ക്രമക്കേട് വിവാദത്തിൽ കാര്യമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്താത്തത് പോലും BJP പ്രതിരോധത്തിലായതിന്റെ അവസ്ഥയാണ് എന്നത് സൂചിപ്പിക്കുന്നു. Rahul ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും ഈ ഒരു ശക്തമായ മുന്നേറ്റം അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടേക്കാം.